നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് എത്ര പാത്രത്തിൽ? പതിനെട്ട് പാത്രത്തിൽ എത്ര? പതിനെട്ട് പാത്രം, പതിനെട്ട് വെച്ച് നൂറ് വെച്ച്.
കൊടുക്കാതെ പോട്ട്, നമുക്ക് നൂറ് രൂപ കിട്ടിയാൽ മതി. ആ മോതിരം ഞാൻ ചോദിച്ചത് കോളക്കായിട്ടില്ല ചേച്ചി കൊടുക്കാം. അങ്ങനെയാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പം നൂറെണ്ണം നൂറിൽ പോരെയാ നിൽക്കും കാലത്തെ മൂന്നെണ്ണം മുന്നൂറ് രൂപ. റാൻസാ വണ്ടി എടുത്തോണ്ട് താളാ ഇവിടെ ഇവിടെ താമസത്തിന് കൊണ്ട് ഇവിടെ ഉണ്ട്. ഓ കോളത്തീരാ വേണ്ട വേണ്ട. അയ്യോ റാണി അമ്മ വേണ്ട, നേരെ
മൊത്തം ഐസിനെ ഏത് ഐസിന്? ആ വെള്ളം എൻ്റെ അല്ല, നമ്മൾ വേറെ എണ്ണൂറ് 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 രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് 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 രൂപ. പച്ച പൊള്ളൽ വിളിച്ചെടുക്കുന്നു. ഈ പൊള്ളൽ മാത്രമേ ഉള്ളൂ, വേറെ മീനില്ല. എണ്ണൂറ് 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 രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ്.
തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ചര മണിക്ക് ശേഷമുള്ളൊരു കാഴ്ചയാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുൻപിലേ കണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ കമ്പനിക്കാർ കുട്ടിച്ചൂരയൊക്കെ എടുത്ത് സ്റ്റോർ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതായത് രാവിലെ അൻപത്തി ഒന്ന് രൂപ പോയ പൊള്ളൽ പൊള്ളൽ മീനെന്ന് പറയുന്ന കുട്ടിച്ചൂരയാണ്. ആ kuttichoora ഈ വൈകുന്നേരം അഞ്ചര മണിക്ക് ഇരുപത്തിയഞ്ച് രൂപ വിളിച്ചപ്പോൾ വിളിയില്ലാതെ ആ മീനൊക്കെ എടുത്ത് സ്റ്റോർ ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ചര മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് kuttichoora, അതായത് വന്ന വള്ളങ്ങൾക്കെല്ലാം കുട്ടിച്ചൂരയാണ്. അപ്പോൾ അൻപത് അറുപത് kuttichoora വീതം എണ്ണി കരയിലിട്ട് ലേലം ചെയ്ത് എണ്ണൂറ് വിളിച്ചിട്ട് വിളിക്കാൻ ആളില്ല. അതൊക്കെ എടുത്ത് ഐസ് ചെയ്യുന്നൊരു കാഴ്ചയാണ്. വള്ളങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കണ്ടോ കുട്ടിച്ചൂരമായിട്ടാണ്. അതായത് വേറെ മീനുകളൊന്നും ഇല്ല ഈ സമയം, kuttichoora മാത്രമാണ്. കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളാണ് ഒരുപാടൊക്കെ ഇവിടെ കൂട്ടം കൂടി നിൽക്കുന്നത്. വേറെ മീനുകളൊന്നും ഇല്ലാത്തത് കാരണം അൻപത് അറുപത് kuttichoora വീതം കരയിൽ കൊണ്ടിട്ട് ലേലം ചെയ്താണ് കൊടുക്കുന്നത്. എണ്ണൂറ് വിളിച്ചിട്ടും വിളിയൊന്നുമില്ല. അപ്പോൾ വേറെ വള്ളങ്ങളൊക്കെ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ചര മണി സമയമാണ്. ഇത്രയും തിരക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത്.
രാവിലെ അൻപത്തി ഒന്ന് രൂപയാണ് kuttichoora യ്ക്ക് വില പോയത്. ഇപ്പോഴാണെങ്കിൽ ഇരുപത്തി അഞ്ച് വിളിച്ചിട്ടും വിളിയില്ല. ഏലം കൂട്ടാൻ ആളില്ല. ആ മീനൊക്കെ എടുത്ത് ഐസ് ചെയ്ത് വയ്ക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതിൻ്റെ രാവിലെ ആറ് മണിക്കായിരിക്കും നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ആ മീനൊക്കെ ലേലം ചെയ്യുന്നത്. അപ്പോൾ കമ്പനിക്കാരാണ് കമ്പനിക്കാരാണ് ഏറ്റവും കൂടുതൽ kuttichoora യൊക്കെ എടുത്ത് സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. ശനിയാഴ്ച ദിവസമുള്ള വീഡിയോ ആണ് ഞാൻ രാവിലെ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ആ വീഡിയോ തന്നെ ഞാൻ പറയുന്നുണ്ട് ശനിയാഴ്ചത്തെ വീഡിയോ ആണെന്ന്. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ശേഷം, ശനിയാഴ്ച പന്ത്രണ്ട് മണിക്ക് ശേഷം വന്ന വള്ളങ്ങളുടെ മീനാണ്. നല്ല തിരക്കും കാര്യമായിരുന്നു. അതുപോലെ ഒരുപാട് മീനുമായിരുന്നു. ശനിയാഴ്ച ദിവസത്തെ കാര്യമാണ്. അപ്പോൾ തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ചര മണിക്കുള്ളൊരു കാഴ്ചയാണ് നമ്മുടെ വീഡിയോ കൂടെ നിങ്ങൾ കണ്ടത്.